ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം നാളെ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ്റെ 65-ാം പിറന്നാളാണ്. ആശംസകൾ ലാലേട്ട. 1960 മെയ് 21-നാണ് അദ്ദേഹം ജനിച്ചത്. നാളെ മെയ് 21-ആണ്. അപ്പോൾ അദ്ദേഹത്തിന് 65 വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ ലാലേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നൊരു ദിവസമാണ്. നാളെ ചെയ്യേണ്ട വീഡിയോ തന്നെയാണ്, പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. നാളെ രാവിലെ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്യുന്നു. ലാലേട്ടൻ്റെ ഓർമ്മകളെക്കുറിച്ച്, എൻ്റെ ഓർമ്മകൾ ലാലേട്ടൻ. ഇപ്പോൾ നമുക്കറിയാം ലാലേട്ടന് ധാരാളം ഫാൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അവർക്കൊക്കെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ലാലേട്ടൻ്റെ പഴയ സിനിമകളെക്കുറിച്ചൊന്നും അറിയണ്ടായിരിക്കില്ല. അറിയണ്ടായിരിക്കും. അവരിങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർ പോയി പഴയ സിനിമകളൊക്കെ കണ്ടിട്ടോ നിങ്ങൾ മൊബൈലിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ TV-യിൽ കണ്ടിട്ടൊക്കെ അറിയുണ്ടാവുള്ളൂ. പക്ഷേ എന്നെ പോലുള്ള വർഷങ്ങളായിട്ട് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ആരാധകരായിട്ടുള്ള എന്നെ പോലുള്ളവർ ലാലേട്ടൻ്റെ തുടക്കം മുതലുള്ള എല്ലാ സിനിമകളും ഒരുവിധം അദ്ദേഹത്തിന് 360ഓളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 300ഓളം സിനിമകൾ അദ്ദേഹത്തിൻ്റെ കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ വലിയൊരു മമ്മൂക്ക ആരാധകനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ലാലേട്ടനെയും അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു ഫാൻ ബേസിലൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും എന്ന് മാത്രം. കാരണം മോഹൻലാൽ ഫാൻസുകാർ എന്നും മമ്മൂക്കയെ തഴയുന്നൊരു രീതി കാണുമ്പോൾ നമ്മളും പറയുന്നു എന്ന് മാത്രം. അല്ലാതെ ലാലേട്ടനെ നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ലാലേട്ടനെ കുറിച്ച് നമ്മളൊന്നും കുറ്റം പറയാറില്ല. കാരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാലേട്ടൻ അത്ര വലിയ നടനാണ്, ഏറ്റവും ഗംഭീര നടനാണ്, ഇന്ത്യയിലെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ നടനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കുറ്റം പറയാൻ നമ്മൾ പൊട്ടന്മാരായി പോകും, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറേ സെലക്ഷൻ, കുറച്ച് അടുത്ത കാലത്തുണ്ടായിരുന്ന സെലക്ഷൻ, അതിൽ നല്ല രീതിയിൽ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. മാത്രമല്ല കുറച്ച് അദ്ദേഹത്തിന് സേഫ് സോണിൽ അദ്ദേഹം സിനിമകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരും കൂടെ മാത്രമാണ് കൂടുതൽ അദ്ദേഹം സിനിമ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സ്ഥിരമായിട്ടുള്ളൊരു അവരൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ആ പാറ്റേൺ നഷ്ടപ്പെട്ട സമയത്ത് അതേപോലെയുള്ള സിനിമകൾ വന്ന സമയത്താണ് പരാജയം ഉണ്ടായത്. മമ്മൂക്കയെ പോലെ മമ്മൂക്ക പുതിയ സംവിധായകർക്ക് ഏറ്റവും കൂടുതൽ ഡേറ്റ് കൊടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പുതിയ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ പല സിനിമകളും വിജയിച്ചപ്പോൾ ലാലേട്ടനും അതേ പാതയിൽ തന്നെ വീണ്ടും പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുത്തപ്പോൾ നല്ല നല്ല സിനിമകൾ ഉണ്ടാവാൻ തുടങ്ങുകയാണ്. തരുൺ മൂർത്തി എന്ന പുതുമുഖ സംവിധായകനും അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയിൽ കൊടുത്ത സമയത്ത് നല്ലൊരു ഹിറ്റ് സിനിമ തുടരുമെന്ന സിനിമ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറിക്കൊണ്ട് ഇപ്പോൾ.